Good evening everyone. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് റിസർച്ച് മെത്തേഡ്സ് പാർട്ട് 2 ആണ്. പാർട്ട് 1 ഓൾറെഡി നിങ്ങൾ ക്ലാസ് കേട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. സോ പാർട്ട് 2 ആണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇതിന്റെ കോഡ് വന്നിട്ട് bsoc114 ആണ്. ഈ റിസർച്ച് മെത്തേഡ് എന്ന് പറയുന്ന പേപ്പറിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ, ഒരു എന്താ പറയുക, ബ്രീഫ് ആയിട്ട് ഒരു ഇൻട്രൊഡക്ഷൻ നൽകുക എന്നുള്ളതാണ് ഈ സെഷനിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. So let's start. First block എന്ന് പറയുന്നത് ഡൂയിങ് സോഷ്യൽ റിസർച്ച്. നമ്മൾ ഒരു സോഷ്യൽ റിസർച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും മറ്റുമൊക്കെയാണ് ഈ ഒരു ബ്ലോക്കില് കൂടുതലായിട്ടും ഫോക്കസ് ചെയ്യുന്നത്. സോ the unit 1 എന്ന് പറയുന്നത് റിസർച്ച് ഡിസൈൻ ആണ്. ഇതിൽ നമ്മൾ what is research, types of research and types of research design, importance of research design, elements of research design, ഇത്രയും കാര്യങ്ങളാണ് പഠിക്കുന്നത്. അപ്പോ നമ്മള് ഈ എന്താണ് റിസർച്ച്, what is research എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പലപ്പോഴും ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു ആൻസർ വരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിൽ ഉണ്ടാവുന്ന അല്ലെങ്കിൽ ഒരു ക്വസ്റ്റിന് ആൻസർ കണ്ടെത്താനുള്ള ഒരു പ്രോസസ്സാണ് ഈ റിസർച്ച് എന്ന് പറയുന്നത്. സോ ഈ റിസർച്ച് തന്നെ പല തരത്തില് അല്ലെങ്കിൽ പല ടൈപ്സിലുള്ള റിസർച്ചുകളുണ്ട്. ആൻഡ് റിസർച്ച് ഡിസൈൻ എന്ന് പറയുന്നത് റിസർച്ചിന്റെ അല്ലെങ്കിൽ ആ ഒരു പ്രോസസ്സിന്റെ ബ്ലൂ പ്രിന്റ് ആണ് റിസർച്ച് ഡിസൈൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. റിസർച്ചിന്റെ ബ്ലൂ പ്രിന്റ് ആണ് റിസർച്ച് ഡിസൈൻ. Because research ഡിസൈനിലാണ് നമ്മുടെ റിസർച്ച് എങ്ങനെ മുന്നോട്ട് പോകണം എന്ന കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് റിസർച്ച് ഡിസൈൻ ആണ് എന്ന് വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പറയാൻ പറ്റും. സോ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ യൂണിറ്റ് 1 റിസർച്ച് ഡിസൈനിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോ what is research, എന്താണ് റിസർച്ച്, സിസ്റ്റമാറ്റിക് ആയിട്ട് സ്റ്റഡി ചെയ്യുക. ഒരു കാര്യത്തെ നമ്മൾ സിസ്റ്റമാറ്റിക് ആയിട്ട് സ്റ്റഡി ചെയ്യുന്നതിനെ നമ്മൾ എന്ത് പറയുന്നു, റിസർച്ച് എന്ന് പറയുന്നു. ഇതെന്താണ് സിമ്പിൾ ആയിട്ടുള്ള ഒരു ഡെഫിനിഷൻ, അല്ലെങ്കിൽ സിമ്പിൾ ആയിട്ട് നമുക്ക് റിസർച്ചിനെ ഇങ്ങനെ ഡിഫൈൻ ചെയ്യാം. ആൻഡ് അത് കഴിഞ്ഞ് നമ്മൾ ടൈപ്സ് ഓഫ് റിസർച്ച്, ഏതൊക്കെയാണ് റിസർച്ചിന്റെ വ്യത്യസ്ത ടൈപ്പുകൾ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യും. Then research design, importance of research design, elements of research design, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ യൂണിറ്റ് 1-ല് പഠിക്കുന്നത്. Then നമ്മൾ യൂണിറ്റ് 2-ലേക്ക് പോകുന്നു. Unit 2 doing field work. Field work എന്നതുകൊണ്ട് നമുക്കറിയാം ആ ഒരു ടേമിൽ തന്നെ ഉണ്ട് എന്താണ് ഫീൽഡ് വർക്ക് അല്ലെങ്കിൽ ഫീൽഡ് വർക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന്. നമ്മൾ എവിടെയാണോ പഠിക്കാൻ അല്ലെങ്കിൽ ഏതൊരു ഗ്രൂപ്പിനെയാണോ പഠിക്കാൻ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കൾച്ചറിനെയോ അല്ലെങ്കിൽ ഒരു സ്ഥലത്തെയോ, എവിടെയാണോ സ്ഥലത്ത് ജീവിക്കുന്ന ആൾക്കാരോ അവിടെയാണ് ആ ഒരു പഠിക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം ഉണ്ടാവുമല്ലോ.
ലൈക്ക് ഒരു ട്രൈബൽ പീപ്പിൾ അല്ലെ ട്രൈബൽ ഗ്രൂപ്പിനെയാണ് നമ്മൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് വിചാരിക്കുക. സോ അവിടെ പോയി അവർ കൂടെ നിന്ന് അവരിൽ ഒരാളായി അവരുടെ ലൈഫ് സ്റ്റൈൽസ് ഒക്കെ ഫോളോ ചെയ്ത് അവരുടെ ആർട്ട്, കൾച്ചർ, പിന്നെ അവരുടെ ഫുഡ് ഹാബിറ്റ്സ് ഇതൊക്കെ ഫോളോ ചെയ്ത് അവരിൽ ഒരാളായി മാറി സ്റ്റഡി ചെയ്യുന്നതിനാണ് ഫീൽഡ് വർക്ക് എന്ന് നമ്മൾ എന്ത് പറയുക, പൊതുവെ പറയുന്നത്. ഫീൽഡിൽ പോയിട്ട് വർക്ക് ചെയ്യുക. സോ ഇൻട്രൊഡക്ഷൻ പാർട്ട് ഉണ്ടാവും ഇതില്, overview of field work, entering the field, field relation, building trust. Like building trust എന്ന് ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ പലപ്പോഴും ഒരു ഫീൽഡിലേക്ക് ഇറങ്ങി ചെന്ന് കഴിഞ്ഞാൽ അവിടെയുള്ള ആളുകൾ നമ്മളെ ഉൾക്കൊള്ളണമെന്നില്ല. സോ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? അവരുമായിട്ടൊരു റിലേഷൻഷിപ്പ് ആദ്യം നമ്മൾ ബിൽഡ് ചെയ്തെടുക്കേണ്ടി വരും. അപ്പോ അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്തെടുക്കുക. പിന്നെ learning the act of conversation, എങ്ങനെയാണ് നമ്മൾ ഫീൽഡ് വർക്ക് എന്ന് കളക്ട് ചെയ്തിട്ടുള്ള ഡേറ്റ റെക്കോർഡ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ എത്തിക്കൽ കൺസേൺസ്. എത്തിക്കൽ കൺസേൺസ് എന്ന് പറയുമ്പോൾ നമ്മൾ റെസ്പോണ്ടന്റിന്റെ അടുത്ത് നിന്ന് കളക്ട് ചെയ്തിട്ടുള്ള ഡേറ്റാസ് ഉണ്ടാവുമല്ലോ, ലൈക്ക് അത് കോൺഫിഡൻഷ്യൽ ആയിട്ട് വെക്കുക, നമ്മൾ വെറുതെ ദുരുപയോഗപ്പെടുത്താതിരിക്കുക, അവരുടെ ഇടയിൽ ഒരു ട്രസ്റ്റ് മെയിൻറ്റെയിൻ ചെയ്യുക, ഇതൊക്കെ എത്തിക്കൽ കൺസേൺസിൽ വരുന്ന കാര്യങ്ങളാണ്. സോ ഇത്രയും കാര്യങ്ങളാണ് സെക്കൻഡ് യൂണിറ്റ് ആയിട്ടുള്ള ഡൂയിങ് ഫീൽഡ് വർക്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നത്, പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഫീൽഡ് വർക്ക് എന്താണെന്നുള്ള ഒരു ഓവർവ്യൂ നമുക്ക് ഇതിലൂടെ ലഭിക്കും. അതുപോലെ തന്നെ like the art of conversation, learning the art of conversation, recording data, data എങ്ങനെ റെക്കോർഡ് ചെയ്യുന്നു, പിന്നെ എത്തിക്കൽ കൺസേൺസ്, ഇതൊക്കെയാണ് നമ്മൾ ഈ ഒരു സെക്കൻഡ് യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. Then third unit, ethics and social research. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ സെയിം കാര്യം തന്നെയാണ്. ഇതിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് importance of ethics in social research, എത്തിക്സിന് എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്നുള്ളത്. നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ, നമ്മൾ കളക്ട് ചെയ്തിട്ടുള്ള ഡേറ്റാസ് ഉണ്ടല്ലോ, ഇത് കോൺഫിഡൻഷ്യൽ ആയി വെക്കുക. ഇതാണ് ഒരു പ്രൈമറി ഫാക്ടർ എന്ന് പറയുന്നത്. ലൈക്ക് നമ്മളെ ട്രസ്റ്റ് ചെയ്തുകൊണ്ട് പറയുന്ന കാര്യങ്ങള്, ആരാണോ നമുക്ക് ഡേറ്റ തരുന്നത് അവരുടെ പേഴ്സണൽ ഇൻഫർമേഷൻസ്, ഇതൊക്കെ എന്ത് ചെയ്യുക, കോൺഫിഡൻഷ്യൽ ആയിട്ട് വെക്കുക. നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, മറ്റൊരാൾക്ക് ലൈക്ക് നമ്മൾ ഈ ഡേറ്റ വിൽക്കുക എന്നൊക്കെ പറയില്ല, ആ രീതിക്ക് കൊടുക്കരുത്. Then ethical code of conduct, issue of objectivity, ethical consideration, social research, informed consent, vulnerability of researcher, participants, anonymity and confidentiality, conflict of research, integrity, transparency. ഇത്രയും കാര്യങ്ങളാണ് യൂണിറ്റ് 3-ൽ നമ്മൾ കവർ ചെയ്യുന്നത്. So importance of ethics in social research നമ്മൾ പറഞ്ഞു. എത്തിക്കൽ കോഡ് ഓഫ് കണ്ടക്ട്, അതും Which is something similar to like നമ്മൾ എങ്ങനെ ആൾക്കാരുമായിട്ട്, എങ്ങനെ ആൾക്കാരിലേക്ക് അപ്രോച്ച് ചെയ്യണം. നമ്മൾ റിസർച്ച് നടത്താൻ ഉദ്ദേശിക്കുന്ന ഒരു കൂട്ടം ആളുകൾ ഉണ്ടാവുമല്ലോ അല്ലെ, ഒരു ഗ്രൂപ്പ് ഉണ്ടാവുമല്ലോ, അവരിലേക്ക് എങ്ങനെ അപ്രോച്ച് ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് ഇൻക്ലൂഡ് ആവുന്നുണ്ട്. അതുപോലെ തന്നെ ഇഷ്യൂ ഓഫ് ഒബ്ജക്ടിവിറ്റി. നമ്മൾ മനുഷ്യന്മാരാണ്. മനുഷ്യന്മാരെന്ന് പറയുന്നത് we all know we are part of society. So sometimes നമ്മുടെ വ്യൂസ് എന്താവാൻ സാധ്യതയുണ്ട്, ബയാസ്ഡ് ആവാൻ സാധ്യതയുണ്ട്. കാരണം നമ്മളും ഒരു എന്താ പറയുക സൊസൈറ്റിയുടെ ഭാഗമാണ്, അല്ലെങ്കിൽ ഒരു പെർട്ടിക്കുലർ ഗ്രൂപ്പിന്റെ ഭാഗമാണ്. നമുക്കും പ്രജുഡൈസ്ഡ് ആയിട്ടുള്ള ചിന്താഗതികൾ, മുൻവിധികൾ ഉണ്ടാവും. സോ ഇതൊക്കെ ചിലപ്പോ എന്തിന് സാധ്യതയുണ്ട്, നമ്മുടെ റിസർച്ചിനെ ഒരു ബയാസ്ഡ് ആക്കാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. സോ നമുക്ക് എങ്ങനെ ഒബ്ജക്ടിവിറ്റി മെയിൻറ്റെയിൻ ചെയ്യാം എന്ന കാര്യവും കൂടി നമ്മൾ എന്ത് ചെയ്യും, ഈ ഒരു ഭാഗത്ത് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ബ്ലോക്ക് 2 ആണ്. ബ്ലോക്ക് 1-ൽ വരുന്നത് 3 യൂണിറ്റ്സ് ആണ്. 3 യൂണിറ്റ്സിൽ ആദ്യത്തേത് നമ്മൾ പറഞ്ഞു റിസർച്ചിനെ കുറിച്ചാണ്, രണ്ടാമത്തേത് ഫീൽഡ് വർക്ക് ആണ്, മൂന്നാമത്തേത് എത്തിക്സ് ഇൻ സോഷ്യൽ റിസർച്ച് ആണ്. ആൻഡ് ബ്ലോക്ക് 2 ആണ്. Block 2 methods of data collecting. നമ്മൾ ഡേറ്റ കളക്ട് ചെയ്യാൻ പലതരത്തിലുള്ള മെത്തേഡ്സ് യൂസ് ചെയ്യുന്ന ആളുകളാണ് അല്ലെ. എന്തൊക്കെയാണ് നിങ്ങൾക്കറിയാവുന്ന ഡേറ്റ കളക്ഷൻ ടൂൾസ് അല്ലെങ്കിൽ മെത്തേഡ്സ്? ഓക്കെ, നമ്മൾ ഡേറ്റ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്റർവ്യൂസ് യൂസ് ചെയ്യാറുണ്ട്, അതുപോലെ തന്നെ സർവേസ് യൂസ് ചെയ്യാറുണ്ട്, സാമ്പിളിംഗ് ഡേറ്റ കളക്ഷന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാറുണ്ട്, സെൻസസ് ഡേറ്റ കളക്ഷൻ യൂസ് ചെയ്യുന്നതാണ്. പിന്നെന്താണ് ഒബ്സർവേഷൻ മെത്തേഡ്, എത്തനോഗ്രഫി. ഇതൊക്കെ എന്താണ് നമ്മൾ ഡേറ്റ കളക്ഷൻ ടൂൾസ് അല്ലെങ്കിൽ മെത്തേഡ്സ് എന്ന് നമുക്ക് ഇതിനെ പറയാം. സോ ഈ ബ്ലോക്ക് 2-ല് ആദ്യത്തെ യൂണിറ്റ്, അതായത് യൂണിറ്റ് 4 എന്ന് പറയുന്നത് സാമ്പിളിംഗ് ആണ്. സാമ്പിളിംഗ് നിങ്ങൾക്ക് പലർക്കും ധാരണയുണ്ടാവും, കാരണം ഇതിനു മുന്നേ പഠിച്ച, അതായത് സോഷ്യൽ റിസർച്ചിന്റെ റിസർച്ച് മെത്തഡോളജിയുടെ ആദ്യത്തെ ഭാഗത്ത് ചിലപ്പോൾ എന്ത് ചെയ്തിട്ടുണ്ടാവാം, ഡിസ്കസ് ചെയ്തിട്ടുണ്ടാവും. സോ സാമ്പിൾ എന്ന് പറയുന്നത് നമ്മളൊരു വലിയ സമൂഹത്തെ പഠിക്കുന്നതിന് പകരം അതിന്റെ ഉള്ളിലുള്ള ഒരു ചെറിയ ഗ്രൂപ്പിനെ എടുത്ത് പഠിക്കുകയാണ്, അല്ലെങ്കിൽ ഈ ഒരു ചെറിയ ഗ്രൂപ്പിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, സാമ്പിൾ അല്ലെങ്കിൽ സാമ്പിളിംഗ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സോ ഈ ഒരു യൂണിറ്റിൽ നമ്മൾ കവർ ചെയ്യുന്നത് സാമ്പിളിംഗ് പ്രോസസ്, അതുപോലെ തന്നെ types of sampling. Types of sampling എന്ന് പറയുമ്പോൾ പലതരത്തിലുള്ള സാമ്പിളിംഗ് ഉണ്ട്. അതായത് നമ്മളുടെ ആവശ്യാനുസരണം നമ്മുടെ റിസർച്ച് എങ്ങനെയാണോ മുന്നോട്ട് പോകുന്നത് അതിനനുസരിച്ചിട്ടുള്ള എന്ത് സാമ്പിൾസ് ആയിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്, സെലക്ട് ചെയ്യേണ്ടത്. So different types of samples are there, like lottery sampling. Lottery sampling which is also known as Random sampling. Random sample എന്ന് പറയുന്നത് റാൻഡം ആയിട്ട് നമ്മളൊരു സാമ്പിളിനെ സെലക്ട് ചെയ്യുക, വിത്തൗട്ട് എനി ക്രൈറ്റീരിയ നമ്മളൊരു സാമ്പിളിനെ സെലക്ട് ചെയ്യുന്നതിനെയാണ് റാൻഡം സാമ്പിളിംഗ് എന്ന് പറയുന്നത്. പിന്നെ വരുന്ന സാമ്പിളിംഗ് ആണ് systematic random sampling, then stratified random sampling, cluster sample, multi stage sample, non probability sampling procedures. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് എന്തിൽ വരുന്നത്? സാമ്പിളിംഗിൽ വരുന്നത്. സോ എന്താണ് സാമ്പിൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ മനസ്സിലാക്കുന്നു. ടൈപ്സ് ഓഫ് സാമ്പിളിംഗ് എന്താണ് സാമ്പിൾ, എങ്ങനെയൊക്കെയാണ് നമ്മൾ സാമ്പിൾ തിരഞ്ഞെടുക്കുന്നത്, ടൈപ്സ് ഓഫ് സാമ്പിളിംഗ് ഏതൊക്കെയാണ്. അതിൽ ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ നോക്കേണ്ടത് പ്രോബബിലിറ്റി എന്നും നോൺ പ്രോബബിലിറ്റി എന്ന് പറഞ്ഞിട്ട് ഇതിനെ എന്ത് ചെയ്യുന്നുണ്ട്, രണ്ടായിട്ട് തിരിക്കുന്നുണ്ട്. അതിന്റെ അണ്ടറിൽ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, പിന്നെയും പലതരത്തിലുള്ള ഡിഫറെന്റ് സാമ്പിൾസ് അല്ലെങ്കിൽ സാമ്പിളിംഗ് മെത്തേഡ്സ് വരുന്നുണ്ട്. ഈ കാര്യങ്ങൾ കൂടി നമ്മൾ എന്ത് ചെയ്യുക, നമ്മളൊന്ന് ശ്രദ്ധിക്കുക. സോ ഇതാണ് യൂണിറ്റ് 4-ൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് യൂണിറ്റ് 5 ആണ്, census and survey. As we all know, like എന്താണ് സെൻസസ്, എന്താണ് സർവേ എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. സെൻസസ് എന്ന് പറയുമ്പോൾ ഒരു ലാർജ് അല്ലെങ്കിൽ വലിയ തോതിലുള്ള ഒരു ഡേറ്റ കളക്ഷൻ ആണ് സെൻസസ്. സർവേ എന്ന് പറയുന്നേരം ഒരു സെറ്റ് ഓഫ് ക്വസ്റ്റനേഴ്സ് നമ്മുടെ സെലക്ടഡ് ആയിട്ടുള്ള ഏരിയാസിലും മറ്റും വന്ന് നമ്മുടെ ഡേറ്റാസ് ഒരാൾ കളക്ട് ചെയ്യാണ് സർവേയിൽ പൊതുവെ ചെയ്യാറ്, അല്ലെ? സോ ഈ സെൻസസ് എന്താണ്, സർവേ എന്താണ് എന്നുള്ള കാര്യം നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യും. അതുപോലെ തന്നെ ഇതിനെ രണ്ടിനെയും പരസ്പരം നമ്മൾ എന്ത് ചെയ്യുന്നു, കമ്പയർ ചെയ്യുന്നു. ഇതാണ് യൂണിറ്റ് 5. വളരെ ചെറിയൊരു യൂണിറ്റ് ആണ് സെൻസസ് ആൻഡ് സർവേ എന്ന് പറയുന്നത്. And the next one is unit 6, observation. Observation നമ്മൾ പ്ലസ് 2 ഹ്യൂമാനിറ്റീസ് എടുത്ത ആൾക്കാരാണെങ്കിൽ, അല്ലെങ്കിൽ അതെ പ്ലസ് 2 ഹ്യൂമാനിറ്റീസ് എടുത്ത് സോഷ്യോളജി പഠിച്ചിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഈ ഒരു ഒബ്സർവേഷൻ മെത്തേഡ് വളരെയധികം ഫെമിലിയർ ആയിട്ടുള്ള ഒരു മെത്തേഡാണ്. ഒബ്സർവേഷൻ മെത്തേഡ് യൂസ് ചെയ്തിട്ടുള്ള സോഷ്യോളജിസ്റ്റ് അല്ലെങ്കിൽ ആന്ത്രോപോളജിസ്റ്റ് മാലിനോസ്കിനെ എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. സോ എന്താണ് ഒബ്സർവേഷൻ? നമ്മളൊരു കാര്യത്തെ നിരീക്ഷിച്ച് എന്താ പറയാ അതിൽ നിന്ന് ഡേറ്റ കളക്ട് ചെയ്യാണ് ഒബ്സർവേഷൻ മെത്തേഡിലൂടെ ചെയ്യുന്നത്. So what is observation and types of observation? ഒബ്സർവേഷന് രണ്ട് ടൈപ്സ് ആണ് മെയിൻലി ഉള്ളത്. The first one is direct observation and second one is indirect observation. Direct ഒബ്സർവേഷനും indirect ഒബ്സർവേഷനും കൂടാതെ participant and non participant ഒബ്സർവേഷനും എന്തിൽ വരുന്നതാണ്? ടൈപ്സ് ഓഫ് ഒബ്സർവേഷനിൽ വരുന്നതാണ്.
പാർട്ടിസിപ്പന്റ് ഒബ്സർവേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ ഫീൽഡിൽ എന്താ പോയി സ്റ്റഡി ചെയ്യാണ് പാർട്ടിസിപ്പന്റ് ഒബ്സർവേഷനിൽ. അതായത് നമ്മൾ ആരെയാണോ സ്റ്റഡി ചെയ്യുന്നത് അവരുമായിട്ടൊരു കോണ്ടാക്ട് നമുക്ക് ഉണ്ടാവുന്നുണ്ട്. At the same time non participant ഒബ്സർവേഷനിൽ എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ ലൈക്ക് പുറത്ത് നിന്നുകൊണ്ട് വീക്ഷിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുകയാണ് നോൺ പാർട്ടിസിപ്പന്റ് ഒബ്സർവേഷനിൽ നടക്കുന്നത്. So then studies based on participant observation. ഇതില് സ്റ്റഡീസ് എന്ന് പറയുമ്പോൾ നമുക്ക് മെൽനോസ്കിയുടെ സ്റ്റഡീസ് ഒക്കെ പഠിക്കാനുണ്ടാവും. Then merit and demerits of observation technique. Merit and demerits എന്ന് പറയുമ്പോൾ ഗുണങ്ങളും ദോഷങ്ങളും. പെട്ടെന്ന് നമ്മളോട് എന്താണ് ഒബ്സർവേഷന്റെ ഒരു ഗുണം എന്താണ്, ഒരു ദോഷം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായിരിക്കും ആൻസർ പറയാനുണ്ടാവുക? എന്താണ് ഒബ്സർവേഷന്റെ ഒരു ദോഷം? പെട്ടെന്ന് ഇങ്ങനെ ചോദിക്കുമ്പോ ഒരു ആൻസർ ലൈക്ക് അത് ഭയങ്കര ടൈം എടുത്ത് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ്. പെട്ടെന്ന് കുറച്ച് ദിവസങ്ങൾ കൊണ്ട് ചെയ്ത് തീർക്കാൻ പറ്റുന്നതല്ല, കുറേയധികം സമയം ആവശ്യമായിട്ടുള്ള ഒരു പ്രോസസ്സാണ് എന്ത് ഒബ്സർവേഷൻ എന്ന് പറയുമ്പോൾ. ചിലപ്പോൾ മാസങ്ങളും വർഷങ്ങളും ഒക്കെ താമസിച്ചുകൊണ്ടായിരിക്കും നമ്മളൊരു ട്രൈബൽ കമ്മ്യൂണിറ്റിയെ കുറിച്ചോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിനെ കുറിച്ചുള്ള ഡേറ്റാസ് കളക്ട് ചെയ്യുകയും നമ്മളത് എന്താ ചെയ്യുക, റിപ്പോർട്ടാക്കി മാറ്റുകയൊക്കെ ചെയ്യുന്നത്. സോ ഇതെന്താണ്, വളരെയധികം ടൈം എടുത്ത് ചെയ്യേണ്ട ഒരു മെത്തേഡാണ്, അല്ലെങ്കിൽ ഒരു വളരെയധികം ടൈം എടുക്കുന്ന ഒരു മെത്തേഡാണ് ഒബ്സർവേഷൻ മെത്തേഡ് എന്ന് പറയുന്നത്. സോ അടുത്തത് യൂണിറ്റ് 7. യൂണിറ്റ് 7 നമ്മൾ ആദ്യം പറഞ്ഞു, മെത്തേഡ്സ് പറഞ്ഞപ്പോൾ നമ്മൾ കുറച്ച് മെത്തേഡ്സ് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതാണ് യൂണിറ്റ് 7 വന്നിട്ട് questionnaire, schedule and interview. Questionnaire എന്ന് പറയുമ്പോൾ എന്താണ്? സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ്. സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. നമ്മൾ ആ ക്വസ്റ്റ്യൻസ് ആരോടാണോ, സർവേയിലാണ് നമ്മൾ എന്ത് ചെയ്യാറുള്ളത്, ക്വസ്റ്റ്യനെയേഴ്സ് പലപ്പോഴായിട്ടും തയ്യാറാക്കാറുള്ളത്. പിന്നെ സ്കെഡ്യൂൾ ഉണ്ട്, അതുപോലെ തന്നെ കമ്പാരിസൺ, ഇവ രണ്ടും തമ്മിലുള്ള കമ്പാരിസൺ. Then interview എന്താണ് ഇന്റർവ്യൂ, ഇന്റർവ്യൂ എന്താണെന്നുള്ളതൊക്കെ എനിക്ക് തോന്നുന്നു സാധാരണ എല്ലാവർക്കും പറയാൻ പറ്റുന്ന ഒരു ആൻസർ ആണ്. ലൈക്ക് ഇന്റർവ്യൂ എന്ന് പറയുന്നത് face to face, basically that is face to face interaction, right? Interview എന്ന് പറയുന്നത് നമ്മളോട് ഒരാൾ ക്വസ്റ്റ്യൻ ചോദിക്കാനുണ്ടാവും, നമ്മൾ അതിന് ആൻസർ ചെയ്യുന്നു. അത് ചിലപ്പോൾ ഫേസ് ടു ഫേസ് ഇന്ററാക്ഷൻ ആവാം. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിലാണെങ്കിൽ ഓൺലൈൻ ഇന്റർവ്യൂസ് ഒക്കെ നടക്കുന്ന ഒരു കാലഘട്ടമാണ്. സോ ഫേസ് ടു ഫേസ് എന്ന മാത്രമായിട്ട് നമുക്കതിനെ ലിമിറ്റ് ചെയ്യാൻ പറ്റത്തില്ല ഈ കാലഘട്ടത്തിൽ. സോ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ യൂണിറ്റ് 7-ല് ഡിസ്കസ് ചെയ്യുന്നത്. യൂണിറ്റ് 8-ല് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് യൂണിറ്റ് 8-ന്റെ നെയിം വന്നിട്ട് case study and life history. അതിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് എക്സ്റ്റെൻസീവ് റിസർച്ച്, അതുപോലെ തന്നെ ഇന്റൻസീവ് റിസർച്ച്. ഈ രണ്ട് റിസർച്ച് ടൈപ്പ് എന്താണ്, ഈ രണ്ട് റിസർച്ച് ടൈപ്പ് എങ്ങനെ പരസ്പരം വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്ന കാര്യങ്ങളാണ്. Then case study method, life history method. Case സ്റ്റഡിയും life ഹിസ്റ്ററിയും എന്താണെന്ന് നിങ്ങൾക്ക് അറിയാമെന്ന് വിശ്വസിക്കുന്നു. കേസ് സ്റ്റഡി എന്ന് പറയുന്നത് ഒരു ഇവന്റിനെ കുറിച്ചും ഒരു ഗ്രൂപ്പിനെ കുറിച്ചും ഒക്കെയുള്ള ഒരു ഇൻഡെപ്ത് ആയിട്ടുള്ള സ്റ്റഡിയാണ് നമ്മൾ കേസ് സ്റ്റഡി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സോ ഇത്രയും കാര്യങ്ങളാണ് യൂണിറ്റ് 8-ല് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഡിസ്കസ് ചെയ്യുന്നത്. Then unit 9, ethnographic method. What is ethnography and use of ethnographic method in field work, emerging trends in use of ethnographic method, merits and demerits of ethnographic method. Ethnography is something which is similar to field work. വേണമെങ്കിൽ നമുക്ക് അങ്ങനെയും പറയാം. എത്തനോഗ്രഫി എന്ന് പറയുന്നത് ഒരു ഗ്രൂപ്പ് ഓഫ് ലൈക്ക് നമുക്കൊരു എന്താ പറയാ, സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാല് ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുടെ കൾച്ചറും കസ്റ്റംസും പ്രാക്ടീസും ഒക്കെ അവരിൽ ഒരാളായിട്ട് നിന്ന് കൊണ്ട് പഠിച്ചെടുക്കുകയാണ് നമ്മൾ എന്തില് ചെയ്യുന്നത്, എത്തനോഗ്രഫിയില് ചെയ്യുന്നത്, അല്ലെങ്കിൽ എത്തനോഗ്രഫിക് സ്റ്റഡിയില് ചെയ്യുന്നത്. സോ ഈ ഫീൽഡ് വർക്കിൽ പലപ്പോഴും നമ്മൾ, ഞാൻ നേരത്തെ പറഞ്ഞു, ഫീൽഡ് വർക്കിൽ നമ്മൾ ഒരാളായിട്ട് നിന്നുകൊണ്ട് ഡേറ്റാസ് കളക്ട് ചെയ്യാണെന്ന് പറഞ്ഞു അല്ലെ. അതെന്താണ്? ഒരു എത്തനോഗ്രഫിക് മെത്തേഡ് ആണ്. ഫീൽഡ് വർക്കിൽ നമുക്ക് വേണമെങ്കിൽ ഒരു റിസർച്ചറായിട്ടും വർക്ക് ചെയ്യാം, അറ്റ് the same time വേണമെങ്കിൽ നമുക്ക് അവരിൽ ഒരാളായി മാറിക്കൊണ്ട് അല്ലെങ്കിൽ അവരുടെ എല്ലാ കസ്റ്റംസും റിലീജിയസ് ആയിട്ടുള്ള പ്രാക്ടീസും മറ്റു കാര്യങ്ങളും ഒക്കെ എന്ത് ചെയ്യാം, ഫോളോ ചെയ്ത് അവരിൽ ഒരാളായി മാറിക്കൊണ്ടും നമുക്ക് ഡേറ്റാസ് കളക്ട് ചെയ്യാം. നേരത്തെ പറഞ്ഞ പോലെ ഫീൽഡ് വർക്കിൽ പറഞ്ഞ പോലെ തന്നെ വളരെയധികം സമയമെടുത്ത് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് എന്ത്, ഈ ഒരു എത്തനോഗ്രഫി എന്ന് പറയുന്നത്. വളരെയധികം സമയമെടുത്ത് ചെയ്യുന്നതാണ്. സോ ചിലപ്പോ റിസർച്ചർ വർഷങ്ങളോളം ആ ഒരു ഫീൽഡിൽ എന്ത് ചെയ്യേണ്ടി വരും, താമസിക്കേണ്ട വരുന്ന ഒരു അവസ്ഥ ഉണ്ടാവാറുണ്ട്. ഇതൊക്കെയാണ് ഈ ഒരു യൂണിറ്റില്, യൂണിറ്റ് 9-ല് നമ്മൾ എന്ത് ചെയ്യുന്നത്, പഠിക്കുന്നത്. Then block 3, statistical methods. ഇതില് unit 10, graphical and diagrammatic presentation of data. അതിൽ തന്നെ arrangement of data, tabulation of data, graphical presentation of data, diagrammatic presentation of data. So നമ്മൾ ലഭിച്ചിരിക്കുന്ന ഡേറ്റ, നമ്മൾ ഇത്രയും പറഞ്ഞത് എന്താണ്, റിസർച്ച്, റിസർച്ചിന്റെ എത്തിക്കൽ കൺസേൺസ്, ഫീൽഡ് വർക്ക്, പിന്നെ നമ്മൾ പറഞ്ഞത് മെത്തേഡ്സ് ആണ്, ഡേറ്റ കളക്ട് ചെയ്യാനുള്ള മെത്തേഡ്സ് ആണ്.
ഇനി നമ്മൾ ബ്ലോക്ക് 3യിലേക്ക് കടക്കുമ്പോൾ ഈ ശേഖരിച്ചിട്ടുള്ള ഡേറ്റാസിന്റെ പ്രസന്റേഷൻ എങ്ങനെയായിരിക്കണം എന്ന കാര്യമാണ് ഡിസ്കസ് ചെയ്യുന്നത്. എങ്ങനെയാണ് നമ്മൾ ശേഖരിച്ച ഡേറ്റാസ് അറേഞ്ച് ചെയ്യേണ്ടത്, അതുപോലെ തന്നെ ഈ നമ്മൾ ടേബിൾ ലൈക്ക് റിസർച്ചിൽ അല്ലെങ്കിൽ പ്രോജക്ട്സിൽ, നമ്മുടെ പ്രോജക്ട്സിലൊക്കെ ഡേറ്റാസ് ടേബിൾ വെച്ച് അനലൈസ് ചെയ്യുന്ന കണ്ടിട്ടുണ്ടാവും, ഡയഗ്രാം വെച്ച് അനലൈസ് ചെയ്യുന്ന കണ്ടിട്ടുണ്ടാവും. അത്തരത്തിലുള്ള കാര്യങ്ങളാണ് നമ്മൾ യൂണിറ്റ് 10-ൽ എന്ത് ചെയ്യുന്നത്, ഡിസ്കസ് ചെയ്യുന്നത്. യൂണിറ്റ് 11 വന്നിട്ട് measures of central tendency. So ഇതില് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് മെഷേഴ്സ് ഓഫ് സെൻട്രൽ ടെൻഡൻസി എന്താണ്, then arithmetic mean, median, mode. ഇത് മൂന്നും ഈ പ്ലസ് 2 എക്കണോമിക്സ് പഠിച്ചിട്ടുള്ള അല്ലെ കൊമേഴ്സ് പഠിച്ചിട്ടുള്ള ഈവൻ ഹ്യൂമാനിറ്റീസ് പഠിച്ചിട്ടുള്ള ആൾക്കാർക്കും എന്താണ് ലൈക്ക് ഫെമിലിയർ ആയിട്ടുള്ള ടേം ആണ് മോഡ്, മീൻ, മീഡിയൻ എന്ന് പറയുന്നത്. സോ അത്രയും കാര്യങ്ങൾ. And other measures of central tendency, അതിൽ തന്നെ geometric mean and harmonic mean, weighted mean, pooled mean, choosing a measure of central tendency. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ എന്തില് പഠിക്കുന്നത്, യൂണിറ്റ് 11-ല് പഠിക്കുന്നത്. സോ ഈ യൂണിറ്റ് 11 എന്നൊക്കെ പറയുമ്പോ കുറച്ചൊരു മാത്സ് കടന്നു വരും. വലിയ മാത്സ് എന്നല്ല, ചെറിയ ചെറിയ കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാനുണ്ടാവും, ഈ ഒരു യൂണിറ്റ് 11 തൊട്ട് നമുക്ക് പഠിക്കാനുണ്ടാവും. ചെറിയ രീതിയിൽ കാൽക്കുലേഷൻസും കാര്യങ്ങളൊക്കെ ഇതില് പഠിക്കാനുണ്ടാവും. സോ യൂണിറ്റ് 12 വന്നിട്ട് മെഷേഴ്സ് ഓഫ് ഡിസ്പേർഷൻ ആണ്. മെഷേഴ്സ് ഓഫ് ഡിസ്പേർഷനിൽ നമ്മൾ പഠിക്കുന്നത് മീൻ ഡീവിയേഷൻ ഉണ്ട്, variance and standard deviation, relationship between dispersion and standard deviation, ഇവ തമ്മിൽ, അതായത് മീൻ ഡീവിയേഷനും അതുപോലെ തന്നെ സ്റ്റാൻഡേർഡ് ഡീവിയേഷനും എങ്ങനെ പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നു, ഷെബിഷെഫ്സ് തിയറം, പിന്നെ shape of distribution, coefficient of variation, concentration of ratio, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ എന്തിൽ പഠിക്കുന്നത്, യൂണിറ്റ് 12-ല് നമ്മൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്നതല്ല, നമ്മൾ പഠിക്കുന്നത്. സോ അത് കഴിഞ്ഞിട്ട് ബ്ലോക്ക് 4 ആണ്. ബ്ലോക്ക് 4-ല് unit 13 identifying a research problem. Block 4-ന്റെ name വന്നിട്ട് ഡെവലപ്പിംഗ് എ റിസർച്ച് പ്രോജക്ട്. നമ്മൾ എങ്ങനെ ഒരു റിസർച്ച് പ്രോജക്ട് ഡെവലപ്പ് ചെയ്തെടുക്കാം എന്നുള്ള കാര്യമാണ് നമ്മൾ ബ്ലോക്ക് 4-ല് ആദ്യത്തെ യൂണിറ്റ് ആയിട്ടുള്ള യൂണിറ്റ് 13-ല് എന്ത് ചെയ്യുന്നത്, ഡിസ്കസ് ചെയ്യുന്നത്. സോ എങ്ങനെ ഒരു റിസർച്ച് പ്രോബ്ലം ഐഡന്റിഫൈ ചെയ്യാം എന്നുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെയാണ് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. What is research problem? എന്താണ് research problem? Importance of research problem, Where to look for a research problem, steps to identify a research problem. ഇത്രയും കാര്യങ്ങളാണ് യൂണിറ്റ് 13-ല് നമുക്ക് പഠിക്കാനുള്ളത്. സോ റിസർച്ച് പ്രോബ്ലം എന്ന് പറയുന്നത് പലപ്പോഴായിട്ടും നമ്മളിലേക്ക് എത്തിപ്പെടുന്നത് എങ്ങനെയാണ് അല്ലെ? നമുക്കൊരു റിസർച്ച് പ്രോബ്ലം ഇതിൽ റിസർച്ച് ചെയ്താൽ കൊള്ളാം എന്നുള്ളൊരു എന്താ പറയാ അതിന് ഐഡിയ നമുക്ക് ലഭിക്കുന്നത് എങ്ങനെയാണ്? പലപ്പോഴും റീഡിംഗ് ആണ് അല്ലെ? ഈ റീഡിങ്ങിൽ നമുക്കുണ്ടാവുന്ന ഡൗട്ട്സും ക്യൂരിയോസിറ്റീസും ഒക്കെയാണ് എന്തിന് കാരണമാകുന്നത്, ഇതില് ഈ കാര്യത്തിനെ കുറിച്ച് ഒന്നുകൂടിയും പഠിച്ചാൽ കൊള്ളാം എന്നുള്ള ഐഡിയാസ് ഒക്കെ നമ്മുടെ ഉള്ളില് ഇട്ട് തരുന്നു. So identifying a research problem എന്നുള്ള യൂണിറ്റിൽ അത്തരം കാര്യങ്ങളാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഡിസ്കസ് ചെയ്യുന്നത്. സോ അത് കഴിഞ്ഞിട്ട് unit 14 preparing a research proposal. എങ്ങനെ ഒരു ശരിയായ രീതിയിൽ റിസർച്ച് പ്രപ്പോസൽ നമുക്ക് വെക്കാം. ഇപ്പൊ നിങ്ങള് PG പഠിക്കാൻ പോവാണെങ്കിലും അല്ലെ UGക്കാണെങ്കിലും ഇനി അല്ല PhD പഠിക്കാൻ പോകുന്ന ആൾക്കാരാണെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം, ഒരു റിസർച്ച് പ്രപ്പോസൽ ആദ്യം വെക്കണം. നമ്മുടെ റിസർച്ച് പ്രോബ്ലവും മെത്തഡോളജിയും എക്സ്പെക്റ്റഡ് ഔട്ട്കംസും ഒക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു റിസർച്ച് പ്രപ്പോസൽ വെക്കണം. സോ അതെങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതാണ് യൂണിറ്റ് 14-ല് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. Preparing a research proposal, what is research proposal. എല്ലാ യൂണിറ്റിലുള്ള പോലെ തന്നെ എന്താണ് റിസർച്ച് പ്രപ്പോസൽ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. Then അത് കഴിഞ്ഞിട്ട് important issues in writing a research proposal, structure of research proposal. So ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു യൂണിറ്റ് 14-ല് നമുക്ക് പഠിക്കാൻ അല്ലെങ്കിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോ ഈ 14 യൂണിറ്റ് 4 ബ്ലോക്ക്, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുകയാണ്, വിശ്വസിക്കുകയാണ്. സോ ഇതാണ് ഒരു ഔട്ട്ലുക്ക് എന്ന് പറയുന്നത്. ഇതിൽ നമ്മൾ കുറച്ചൊരു ഫോക്കസ് കൊടുക്കേണ്ടത് അല്ലെങ്കിൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് എന്ന് പറയുന്നത് ഒബ്വിയസ്ലി ബ്ലോക്ക് 3 ആണ്. ബ്ലോക്ക് 3-ലുള്ള ആദ്യത്തെ യൂണിറ്റ് is okay, like ആദ്യത്തെ യൂണിറ്റ് 10 is okay, അത് വലിയ കുഴപ്പമുണ്ടാവില്ല. അത് കഴിഞ്ഞ് വരുന്നതിൽ കുറച്ചൊരു അത് കഴിഞ്ഞ് വരുന്ന 2 യൂണിറ്റിലും കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവാം. ബട്ട് എന്ത് ചെയ്യാം, നമുക്ക് പഠിക്കാവുന്നതേ ഉള്ളൂ. സോ ഈ 2 ചാപ്റ്റേഴ്സ് നമ്മൾ ഒന്നുകൂടി എന്ത് ചെയ്യണം, ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ട 2 ചാപ്റ്റേഴ്സ് ആണ്. സോ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു പേപ്പറിൽ നമുക്ക് പഠിക്കാനുള്ളത്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. Thank you.